നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയോടുകൂടി വരുന്ന ശുക്രവാര അമാവാസ ദിവസം നമ്മൾ വെറും മൂന്ന് വസ്തുക്കൾ മാത്രം വെച്ച് ശുക്രവാര അമാവാസ ദിവസത്തിൽ നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. സാധാരണ അമാവാസ ദിവസത്തിൽ പിതൃവഴിപാടിനും കുലദൈവ വഴിപാടിനും അതുപോലെ തന്നെ നമ്മുടെ കടം പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഏതൊരു താന്ത്രിക വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അതിനാലാണ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാനായി നമ്മൾ ഇന്ന് വെറും മൂന്ന് സാധനങ്ങൾ, നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ അടുക്കളകളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ ചേർത്ത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അടുത്ത അമാവാസിയാകുമ്പോഴേക്കും എങ്ങനെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമെന്നാണ് കാണുവാൻ പോകുന്നത്. നിങ്ങൾ ഇതൊരു താന്ത്രിക വഴിപാടായി തന്നെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ താന്ത്രിക വഴിപാട് ചെയ്യുവാനായിട്ട് പീരിയഡ് സമയങ്ങളിൽ ചെയ്യരുത് എന്നോ പുലവലായ്മ ഉള്ള സമയത്ത് ചെയ്യരുത് എന്നോ നോൺ വെജ് കഴിച്ചിട്ട് ചെയ്യരുത് എന്നോ ഇല്ല. പക്ഷേ ചിലർക്ക് പൂജാമുറിയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു താന്ത്രിക വഴിപാട് ചെയ്യുവാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിലും പെട്ടെന്ന് ഫലം ലഭിക്കുന്ന കാര്യമാണ്. അതിനാൽ നിങ്ങൾക്ക് താല്പര്യങ്ങൾക്കനുസരിച്ചും അതുപോലെ തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ചും നിങ്ങൾക്ക് ഈ ഒരു താന്ത്രിക വഴിപാട് ചെയ്യാവുന്നതാണ്. വെറും മൂന്ന് വസ്തുക്കൾ മാത്രം മതി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതും നമ്മുടെ അടുക്കളകളിൽ സുലഭമായി ലഭിക്കുന്ന മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അതായത് ചിലർക്ക് കിട്ടാക്കടം എന്ന് പറയും. കൊടുത്ത പണം തിരികെ ലഭിക്കുവാനായിട്ട് വർഷങ്ങളായി ഒരാളെ വിശ്വസിച്ച് നമ്മൾ പണം കൊടുത്തു, ആ പണം നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ. അതുപോലെ തന്നെ നമുക്ക് ശമ്പള വർധനവ് ഒരു നാലോ അഞ്ചോ വർഷമായി, അല്ലെങ്കിൽ കോവിഡിന് ശേഷം ഞങ്ങൾക്ക് ശമ്പള ഉയർച്ച ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർ. അതുപോലെ തന്നെ എത്ര രൂപ സമ്പാദിച്ചാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ. കൂടാതെ തന്നെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പലിശ പോലും കെട്ടാൻ സാധിക്കുന്നില്ല, ഇതുവരെയും ആ സ്വർണം വെച്ചതിൻ്റെ ഒരു ഓർമ്മ പോലും ഞങ്ങളുടെ വീട്ടിലുള്ള ആർക്കും തന്നെ ഇല്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിൽ ആ സ്വർണ്ണാഭരണങ്ങൾ പെട്ടെന്ന് തിരിച്ചെടുക്കുവാനും ഈ ഒരു പരിഹാര മാർഗം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു താന്ത്രിക വഴിപാട് ചെയ്യേണ്ടത് എന്ന് കാണാം. അതിനു മുന്നേ ഏത് സമയത്താണ് ഈ താന്ത്രിക വഴിപാട് ചെയ്യേണ്ടത് എന്ന് കാണാം. ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഈ ഒരു താന്ത്രിക വഴിപാട് ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഇന്ന് ഈ വീഡിയോ കാണുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഇനി വരുന്ന ഏതെങ്കിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലോ അതല്ലെങ്കിൽ അമാവാസ ദിവസങ്ങളിലോ ഈ താന്ത്രിക വഴിപാട് ചെയ്യാവുന്നതാണ്. വളരെ ഫലം തരുന്ന ആ ഒരു താന്ത്രിക വഴിപാട് ചെയ്യുവാൻ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു കൈപ്പിടി കല്ലുപ്പാണ്. കല്ലുപ്പിൽ മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ് എന്ന് നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലുപ്പ് നമ്മൾ എടുക്കുന്ന സമയത്ത് താഴെ ചിന്താതെ എടുക്കാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. മറിച്ച് കല്ലുപ്പ് നമ്മൾ കൈകൊണ്ടൊരിക്കലും തൊടരുത്, സ്പൂണ് കൊണ്ട് എടുത്തായിരിക്കണം നമ്മൾ ഇടേണ്ടത്. കൂടാതെ തന്നെ സ്ത്രീകൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാചകം ചെയ്യുന്നതിൻ്റെ വലതുവശത്തായിരിക്കണം കല്ലുപ്പ് ഉണ്ടാകേണ്ടത്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കല്ലുപ്പ് ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ കൊട്ടിവെക്കരുത്. മറിച്ച് നമുക്ക് ഭരണികളിൽ ഇട്ട് വെക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അത്രയും വിശേഷതയാണ് കല്ലുപ്പിനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയോടൊപ്പം തന്നെ പറയുന്നത്. കല്ലുപ്പിനോട് കൂടെ തന്നെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഗ്രാമ്പു. ഞാൻ നേരത്തെ എങ്ങനെയാണോ കല്ലുപ്പ് മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ് എന്ന് പറഞ്ഞത്, അതുപോലെ തന്നെ വാസനദ്രവ്യങ്ങളിൽ മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ് ഏലക്കായും ഗ്രാമ്പുവും. പതിനൊന്ന് ഗ്രാമ്പുവാണ് നമുക്ക് ഈ താന്ത്രികത്തിനായിട്ട് ആവശ്യം. പതിനൊന്ന് ഗ്രാമ്പുവാണ് നമുക്ക് ഇതിനാവശ്യം. പതിനൊന്ന് ഗ്രാമ്പുവിൻ്റെ തലപ്പും പൊട്ടാത്ത രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. കല്ലുപ്പ് ഒരു പാത്രത്തിൽ, അതായത് ഒരു കണ്ണാടി പാത്രത്തിലിട്ട് അതിന് ചുറ്റും നമുക്ക് ഈ ഗ്രാമ്പു ഇങ്ങനെ വെക്കാവുന്നതാണ്. പതിനൊന്ന് ഗ്രാമ്പു കിട്ടാത്തവർ ഏഴ് ഗ്രാമ്പു വരയ്ക്കും വെക്കാം. അതുപോലെ തന്നെ പതിനൊന്നെണ്ണം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് പതിനൊന്നെണ്ണം എടുക്കാവുന്നതാണ്. ഇങ്ങനെ കല്ലുപ്പിന് ചുറ്റും ഈ ഗ്രാമ്പു വെച്ചതിന് ശേഷം നടുവിലായി ഒരു ഗ്രാമ്പു നമുക്ക് പ്രസ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം ആ നടുവിലത്തെ ഗ്രാമ്പുവിൻ്റെ രണ്ട് വശങ്ങളിലും നമുക്ക് പച്ചക്കർപ്പൂരമോ അതല്ലെങ്കിൽ നമ്മൾ ദീപാരാധനയ്ക്ക് കാണിക്കുന്ന കർപ്പൂരമോ വെക്കാം. പച്ചക്കർപ്പൂരം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദീപാരാധനയ്ക്ക് കാണിക്കുന്ന കർപ്പൂരം വെച്ച് ഈ നമ്മൾ മനസ്സുരുകി നമ്മുടെ കുലദൈവത്തെയും നമ്മുടെ പിതൃക്കളെയും വിനായക ഭഗവാനെയും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാനായി അവരോട് പ്രാർത്ഥിച്ചതിനു ശേഷം ഈ ബൗളെടുത്ത് നമ്മൾ നമ്മുടെ അലമാരയിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. പണം സൂക്ഷിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, പണമില്ലാത്തത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ് കാണുന്നതും അതുപോലെ തന്നെ ഈ പരിഹാരങ്ങൾ ചെയ്യുന്നതും എന്നെല്ലാം. പത്ത് രൂപയാണ് നമ്മുടെ കൈകളിൽ ഉള്ളത് എങ്കിൽ പോലും അത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കേണ്ട സ്ഥലത്ത്, അല്ലെങ്കിൽ ഒന്നുകിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ അലമാരയിൽ, അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയാണോ നിങ്ങൾക്ക് പണം സൂക്ഷിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത് ആ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മാത്രമേ പണം നമുക്ക് വന്നു ചേരുകയുള്ളൂ എന്നുള്ളൊരു ശാസ്ത്രം കൂടിയുണ്ട്. അതിനാലാണ് ഞാൻ പറയുന്നത്, ഒരു രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി അത് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ആ അത് എവിടെയാണോ നമ്മൾ അലമാരയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ അലമാരയിൽ കൊണ്ടുപോയി നമുക്ക് ഈ കണ്ണാടി ബൗൾ വെക്കാവുന്നതാണ്. മാത്രമല്ല, വ്യാപാരം ചെയ്യുന്ന സ്ഥലങ്ങളിലും നമുക്ക് ഈ കണ്ണാടി ബൗൾ വെക്കാവുന്നതാണ്. വീടുകളിൽ ഈ താന്ത്രികം ചെയ്ത് നമ്മൾ ഇതിനെ എടുത്തു കൊണ്ടുപോയി നമ്മുടെ വ്യാപാര സ്ഥലങ്ങളിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. ഇനി ഇത് എപ്പോഴാണ് മാറ്റേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ അടുത്ത അമാവാസ തിഥി വരുന്നതിൻ്റെ മുന്നേ, നാളെ അമാവാസ വരികയാണെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഉപ്പ് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കിക്കളയാവുന്നതാണ്. ഗ്രാമ്പു അതുപോലെ തന്നെ നമുക്ക് കാൽപ്പെടാത്ത സ്ഥലങ്ങളിൽ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് അമാവാസ ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കാവുന്നതാണ്. ഈ അമാവാസ ദിവസം നിങ്ങൾ ഈ താന്ത്രിക പരിഹാരം ചെയ്തെങ്കിൽ അടുത്ത അമാവാസിയാകുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടിലെ പണക്കഷ്ടം കുറേശ്ശെയായി കുറയുവാൻ തുടങ്ങുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പാഴ്ചെലവുകൾ എന്നിവയെല്ലാം ഇല്ലാതാവുകയും തൊഴിലിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും അതുപോലെ തന്നെ ശമ്പള വർധനവ് ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. ഇത് ഒരു കല്ലുപ്പ് പരിഹാരം എന്നാണ് പറയുന്നത്. സാധാരണ ഒരുപാട് കല്ലുപ്പ് പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളെല്ലാം തന്നെ വളരെ വിശേഷപ്പെട്ടതും വളരെ ഫലം തരുന്നവയുമാണ്. നമ്മുടെ ആത്മീകം ചാനലിലൂടെ ഒരുപാട് കല്ലുപ്പ് പരിഹാരങ്ങളെക്കുറിച്ചിട്ടിട്ടുണ്ട്. അതും അമാവാസ ദിവസങ്ങളിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഫലം ഇരട്ടിയായി തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇതുപോലൊരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പെടുത്ത് അതിൽ ഒരു കൈപ്പിടി അളവിന് കുരുമുളക് വിതറി നമ്മുടെ കിടന്നുറങ്ങുവാൻ പോകുന്ന റൂമിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് നമ്മൾ ഓരോ വ്യാഴാഴ്ചകൾ തോറും അതിനെ മാറ്റി വെള്ളിയാഴ്ച വീണ്ടും പുതിയത് ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമ്മുടെ മേലുള്ള ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കും. ശത്രുദോഷം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഇല്ലായ്മ ചെയ്യുവാനും ആ ഒരു പരിഹാരത്തിന് സാധിക്കുന്നതാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കുവാനുള്ള ഈ താന്ത്രിക പരിഹാരമാണ്. നമ്മൾ അനുഭവിക്കുന്ന ഏതൊരുവിധ കഷ്ടപ്പാടുകൾക്കും ഒരു ഫലം തന്നെയാണ് കല്ലുപ്പ് പരിഹാരം കൊണ്ടുള്ള ഈ താന്ത്രികങ്ങൾ. അതിനാൽ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ ചിലവുകളൊന്നും തന്നെയില്ല, പക്ഷേ ഫലമോ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച തുക നിങ്ങളെ തേടിയെത്തും. മാത്രമല്ല, നമ്മുടെ വീട്ടിലെ എല്ലാ നെഗറ്റിവിറ്റികളും ഇല്ലാതായി തീരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രിക പരിഹാരങ്ങൾ, സ്വിച്ച് വേർഡുകൾ, മന്ത്രങ്ങൾ, അതുപോലെ തന്നെ വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.